ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ന്യൂസൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം, സിറിയയിലെ ഇതിനു മുമ്പുണ്ടായിരുന്ന ആ ഭരണാധികാരി assad ഇനിയിപ്പോൾ അവിടെ ഭരണം നടത്തുന്നില്ല. വിമത ഗ്രൂപ്പുകൾ സിറിയയുടെ മേൽ കൺട്രോൾ ഏറ്റെടുത്തിരിക്കുക. ഇസ്രായേൽ ഇപ്പോൾ ഈ സന്ദർഭത്തെ മുതലെടുത്തുകൊണ്ട് സിറിയക്കകത്തുള്ള, അതായത് ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ചില സ്ട്രാറ്റജിക് ലൊക്കേഷൻസിൻ്റെ കൺട്രോൾ ഇസ്രായേൽ ടെമ്പറലി ഇപ്പോൾ IDF അവിടെ ഡിപ്ലോയ്ഡ് ആയിരിക്കുക. നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സിറിയയുടെ മുഴുവനും എയർഫോഴ്സിനെയും നേവിയെയും നശിപ്പിച്ചു കഴിഞ്ഞു. More on that in this update. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ ഇസ്രായേൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എന്താണ് ചെയ്തു വരുന്നത്? നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയൊരു മെസ്സായി കിടക്കുക. സിറിയക്കകത്ത് ഈവൻ ദോ assad തൻ്റെ ജനത്തിന്, അതായത് സിറിയയിലുള്ളവർക്ക് വളരെ ക്രൂവലായിട്ടുള്ള, വളരെ ഈവിലായിട്ടുള്ള ഒരു ഭരണാധികാരി ആയിരുന്നെങ്കിൽ കൂടി നമുക്കറിയാം, തൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയായിരുന്നു. assad ഇറാൻ്റെ ഭരണകൂടത്തിൻ്റെ ഒരു സുഹൃത്തായിരുന്നു. താൻ ഇറാൻ്റെ ഭരണകൂടത്തെ അനുവദിച്ചു സിറിയയിലൂടെ ഇറാൻ്റെ പകരക്കാരായ ലെബനോനിലെ ഹെസ്ബൊള്ളായിലേക്ക് ആയുധങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുവാൻ assad ഇറാൻ്റെ ഭരണകൂടത്തെ അനുവദിച്ചു. പക്ഷെ assad ഒരു രീതിയിലും ഇസ്രയേൽ എന്ന രാഷ്ട്രം ഇല്ലാതാകണം എന്നും പറഞ്ഞുകൊണ്ട് ഡിറ്റർമണ്ടായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയല്ല. ഇപ്പോൾ പക്ഷേ അസാദിൻ്റെ ഭരണകൂടവും അവിടെ ഇല്ല. പല വിമത ഗ്രൂപ്പുകളാണ് ഇപ്പോൾ അവിടെ കൺട്രോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതും അവർക്കെല്ലാം വിവിധ ഭീകര ഐഡിയോളജികളും ഉള്ളവരാണ്. ഇസ്രയേലിനറിയാം, ഈ പറഞ്ഞ വിമത ഗ്രൂപ്പുകളിൽ ഒന്നിനു പോലും സിറിയയിലെ ഈ ആയുധങ്ങളോ ഒന്നും കൈവശമാക്കി വെച്ചുകൊണ്ട് പിന്നീട് അവ ഉപയോഗിച്ച് ഇസ്രയേലിനെ ലക്ഷ്യം വെക്കരുത്. അതാണ് ചരിത്രത്തിലുടനീളം ഇസ്രയേലിൻ്റെ ആ മോഡസ് ഓപ്പറാൻഡി. കാരണം മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേൽ എന്ന രാജ്യം ഒഴികെ ബാക്കി ഒരു രാജ്യത്തിലും യഥാർത്ഥ ലാസ്റ്റിംഗ് പീസ്, നിലനിൽക്കുന്ന സമാധാനമില്ല. കാരണം ആർക്കും അറിയത്തില്ല ഏത് സമയമാണ് ഏത് ഗ്രൂപ്പുകാർ അവിടെ ഒരു അട്ടിമറി നടത്തി ആ രാജ്യത്തിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യമാണ് മിഡിൽ ഈസ്റ്റ്. എന്തായാലും അതുകൊണ്ടാണ് ഇസ്രയേലിന് ഇപ്രകാരമൊക്കെ പ്രവർത്തിക്കേണ്ടി വരുന്നത്. 1981 അമേരിക്കൻ ഗവൺമെൻറ് സമ്മതിച്ചില്ല എങ്കിൽ കൂടി ഇസ്രയേൽ ഇറാഖിനകത്തുള്ള ഒസിറാഖ് ന്യൂക്ലിയർ റിയാക്ടറിനെ പോയി ബോംബ് ചെയ്തു. പിന്നീട് 2007 ഇസ്രയേൽ നോർത്ത് കൊറിയയുടെ സഹായത്താൽ നിർമ്മിച്ചു വന്ന സിറിയക്കകത്തെ ആ അൽ കുബാർ ന്യൂക്ലിയർ റിയാക്ടറും പോയി ബോംബ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ വളരെയധികം പ്രയത്നിച്ചു വന്നുകൊണ്ടിരുന്നത് iran ഒരു രീതിയിലും ആണവ ആയുധങ്ങൾ കൈവശമാക്കുവാൻ പാടില്ല എന്ന്.
israel ഇപ്രകാരം തന്നെയാണ് മുൻകൂട്ടി പ്രവർത്തിച്ച് വരുന്ന ഒരു രീതിയാണ്. സാധാരണ മറ്റൊരു രാജ്യങ്ങളും ചെയ്യാത്ത ഒരു രീതിയാണ് israel പ്രവർത്തിച്ചു വന്നുകൊണ്ടിരുന്നത്. കാരണം israel ഇന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. israel ഇനറിയാം ഇപ്പോൾ സിറിയക്കകത്ത് ഈ അധികാരത്തിൽ വന്നിരിക്കുന്ന ഈ പുതിയ ഭരണകൂടം assad ഇൻ്റെ ഭരണകൂടത്തെക്കാട്ടിലും മോശമായിട്ടുള്ളൊരു ഭരണകൂടമായിരിക്കാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്ത ആ ക്ലിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗം ഇപ്പോൾ നിങ്ങളെ കാണിക്കാം. അവിടുത്തെ ആ ഒരു വിമത ഗ്രൂപ്പുകളിലെ ഒരു ലീഡർ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചേ. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ദമാസ്കസിലെ ഗ്രേറ്റ് ഉമ്മായദ് മോസ്കിൽ പ്രവേശിച്ചു, ഇനി ഞങ്ങൾ യെരുശലേമിലെ അൽ-അക്സ മോസ്കിലും പ്രവേശിക്കും, എന്നിട്ട് സൗദി അറേബ്യയിലുള്ള മെക്കയിലെ കാബയിലും ഞങ്ങൾ പ്രവേശിക്കുമെന്ന്. CNNോ BBC പോലുള്ള ന്യൂസ് ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിമത ഗ്രൂപ്പുകൾ മോഡറേറ്റ് ആണ്, വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊരു പിക്ചറാണ് ഈ ഗ്രൂപ്പുകൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ വിമത ഗ്രൂപ്പുകളെല്ലാം ഈ പറയുന്ന സംഘടനകളുടെ ഒരു മോഡേൺ വേർഷനാണ്. ഞാൻ ചില സെൻസിറ്റീവ് ക്ലിപ്പുകൾ ടെലഗ്രാം ചാനലിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഗ്രൂപ്പുകളുടെ കളർ എന്താണ് യഥാർത്ഥ സ്വഭാവം എന്നുള്ളത്. So check them out. Telegram channel link ഏതായാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ സിറിയയുടെ മാപ്പ് ഇതുപോലാണ് നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ആ പച്ച ഏരിയ മുഴുവനും ഇപ്പോൾ വിമത ഗ്രൂപ്പുകളാണ് കൺട്രോൾ ചെയ്യുന്നത്. മഞ്ഞ കൺട്രോൾ ചെയ്യുന്നത് കേർട്സ്. ഓൾദോ ആ പച്ച ഏരിയ യൂണിഫോമായിട്ട്, അതായത് അവിടെ എല്ലാം ഒരുപോലെ നിൽക്കുന്നതെന്ന് തോന്നുമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം അത് പല വിമത ഗ്രൂപ്പുകളുടെ ഒരു മിക്സാണ് അവിടെയുള്ളത്. ചിലർ ജിഹാദികൾ, ചിലർ ഇസ്ലാമിസ്റ്റുകൾ, ചിലർ വളരെ മോഡറേറ്റ് ആയിട്ട് വലിയ കുഴപ്പമില്ലാത്തവർ. പക്ഷേ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുമുണ്ട്. israel ഇന് അത് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് israel ആ israel ഇൻ്റെ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന ആ ചില സ്ട്രാറ്റജിക് ലൊക്കേഷൻ, സിറിയക്കകത്തോട്ടുള്ള ചില സ്ട്രാറ്റജിക് ലൊക്കേഷൻ്റെ കൺട്രോൾ ഇപ്പോൾ israel ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ടുകൂടെ തന്നെയാണ് israel സിറിയയുടെ മുഴുവൻ എയർഫോഴ്സിനെയും നേവിയെയും കൂടെ നശിപ്പിച്ചത്. സിറിയൻ എയർഫോഴ്സ് ബേസുകളോട് ചേർന്ന് താമസിക്കുന്നവർ ഈ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞത്, അവർ ഇത്രയും നാളിലും ഒരു രീതിയിലും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല ഇത്രയധികം ഹെവി ബോംബിംഗ് സിറിയക്കകത്ത് നടക്കുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ israel 300-ൽ പരം വ്യോമാക്രമണങ്ങളാണ് സിറിയക്കകത്ത് നടത്തിയിരിക്കുന്നത്. പ്രോബബ്ലി 1973 യോം കിപ്പൂർ വാറിന് ശേഷം സിറിയക്കകത്ത് നടത്തുന്ന ഏറ്റവും വലിയ ഹെവിയായിട്ടുള്ള ബോംബിംഗ് ആണ് israel ചെയ്തത്.
വെസ്റ്റേൺ ഇൻ്റലിജൻസ് സോഴ്സസ് പറയുന്നതനുസരിച്ച് israel പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് സിറിയയുടെ എയർഫോഴ്സ് ബേസുകളെ, അതും ഫൈറ്റർ ജെറ്റുകളുടെ ഫുൾ സ്ക്വാഡ്രൺസിനെയാണ് ഇല്ലാതാക്കുന്നത്. ഇത് കാണുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്, എങ്ങനെയാണ് 1967 ആ 6 ഡേ വാറിൽ israel ഈജിപ്ഷ്യൻ എയർഫോഴ്സിനെ മുഴുവനുമായിട്ടും സ്കൈയിൽ നിന്ന് ബോംബ് ചെയ്ത് ഇല്ലാതാക്കിയത്. ഈജിപ്തിൻ്റെ ആ എയർഫോഴ്സിന് ഒരു രീതിയിലും പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലായി. അവർക്ക് പിന്നെ ആകാശത്ത് യുദ്ധം ചെയ്യുവാൻ സാധിക്കാത്തൊരവസ്ഥയായി. അങ്ങനെ ഇസ്രയേലിനൊരു അഡ്വാൻറ്റേജ് ഉണ്ടായി. സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സും കൺഫേം ചെയ്തു israel സിറിയക്കകത്ത് വ്യോമാക്രമണങ്ങൾ നടത്തിയെന്നും അതിൻ്റെ കൂടെ israel സിറിയക്കകത്തുള്ള ചില കെമിക്കൽ വെപ്പൺ സൈറ്റുകളെയും ലക്ഷ്യം വെച്ചുവെന്ന്. ഇന്നലെ ഇസ്രയേലിൻ്റെ foreign minister Gideon Saar confirm ചെയ്തത് israel കെമിക്കൽ വെപ്പൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുവാൻ ഉപയോഗിച്ച ചില സൈറ്റുകളെയും പിന്നെ ചില ലോങ് റേഞ്ച് മിസൈൽ സൈറ്റുകളെയും ലക്ഷ്യം വെച്ചുവെന്ന്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്കൊരു താല്പര്യമേ ഉള്ളൂ, ഇസ്രയേലിൻ്റെയും ഇസ്രയേലിൽ പാർക്കുന്നവരുടെയും സുരക്ഷ. അപ്പോൾ ഇതുവരെ സിറിയക്കകത്ത് israel നശിപ്പിച്ചത് സർഫസ് ടു എയർ മിസൈലുകൾ, air defence systems, surface to surface missiles, cruise missiles, long range missiles, coast to sea missiles, ഇവയെല്ലാം israel നശിപ്പിച്ചു കഴിഞ്ഞു. israel അതോടൊപ്പം ഒരു സെക്യൂരിറ്റി സോണും കൂടെ, അതായത് ഇസ്രയേലിൻ്റെയും സിറിയയുടെയും ഇടയ്ക്കുള്ള ബഫർ സോണിൻ്റെയും അപ്പുറത്തായിട്ട് ഒരു സെക്യൂരിറ്റി സോണും കൂടെ israel സെറ്റപ്പ് ചെയ്തിരിക്കുക. അതുകൊണ്ട് ആ ഒരു ഏരിയയിൽ ഒരു രീതിയിലും സ്ട്രാറ്റജിക് ആയുധങ്ങൾ വിമത ഗ്രൂപ്പുകളോ അപ്രകാരമുള്ളവരുടെ കൈവശമൊന്നും വരാതിരിക്കുവാൻ. നിങ്ങൾക്കിപ്പോൾ അത് ആ മാപ്പിൽ കാണാം. 1974 മെയ് 31-ാം തീയതി യോം കിപ്പൂർ വാറിനൊക്കെ ശേഷം ഇസ്രയേലും സിറിയയും കൂടെ ഒരു ഡിസെൻഗേജ്മെൻറ്റ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചു. അപ്പോൾ നിങ്ങൾ കാണുന്ന പിങ്ക് ഏരിയയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ സൈന്യം മാത്രമേ കാണാവൂ. ആ ബഫർ സോൺ എന്ന് പറയുന്നത് ആൽഫ ലൈൻ, അതായത് ഇസ്രയേലും സിറിയയും തമ്മിലുള്ള ബോർഡറാണ് ആൽഫ ലൈൻ. അതും ബ്രാവോ ലൈനും തമ്മിലുള്ളതാണ് ബഫർ സോൺ. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ സിറിയക്കകത്തുണ്ടായിരുന്ന സിവിൽ വാർ നിമിത്തം പലതവണ അവിടെ ആ പ്രദേശത്തിലെ ബഫർ സോണിൽ വിമത ഗ്രൂപ്പുകളൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പോൾ വിമത ഗ്രൂപ്പുകൾ സിറിയയെ മുഴുവനും കൺട്രോൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ IDF temporarily കുറച്ച് നാളത്തേക്കുള്ള രീതിയിൽ ആ ബഫർ സോണെ സംരക്ഷിക്കുവാൻ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. അത് നിങ്ങൾ ഓർക്കണം. വിമത ഗ്രൂപ്പുകൾ സിറിയയുടെ കൺട്രോൾ പിടിച്ചെടുക്കുന്നത് കണ്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ സൈന്യമൊന്നും അധികമൊന്നും അവിടെ ഒന്നും പ്രവർത്തിക്കാതിരുന്നപ്പോൾ ഈ 2-3 ദിവസം മുമ്പേ അവരെയും കൂടെ സംരക്ഷിക്കുവാൻ IDF ആണ് അങ്ങോട്ട് ഇറങ്ങിയത്. ഓർക്കണം, ഐക്യരാഷ്ട്ര സംഘടന ഇസ്രയേലിനെതിരെ പലതവണ പ്രമേയങ്ങളും പാസാക്കി ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുമ്പോൾ അവരുടെ സൈന്യത്തെ സംരക്ഷിക്കുവാൻ israel അങ്ങോട്ടിറങ്ങി ചെല്ലുക. നിങ്ങൾ കാണുന്നുണ്ടോ? എന്തായാലും നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ ഞാൻ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ റെഗുലറായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
IDF അപ്പോൾ തന്നെ ഡമാസ്കസിൻ്റെ പുറത്ത് ഒരു റിസർച്ച് സെൻറ്ററിനെ നശിപ്പിച്ചു. അതോടൊപ്പം ക്യാപിറ്റൽ സിറ്റിക്കകത്തുള്ള ഒരു ഇലക്ട്രോണിക് വാർഫെയർ സെൻറ്ററിനെയും IDF നശിപ്പിച്ചു. റോയിറ്റേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്തത് ഇസ്രയേലിൻ്റെ നാവികസേന സിറിയയുടെ മുഴുവൻ നാവികസേനകളെയും, പ്രത്യേകിച്ച് ആ ലത്താക്കിയ പോർട്ടിലുണ്ടായിരുന്ന ആ ഷിപ്പുകളെയെല്ലാം C2C മിസൈലുകൾ ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്ന്. ഈവൻ ചില റിപ്പോർട്ടുകളുണ്ട്, ഡമാസ്കസിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള ഭാഗത്ത് ഇസ്രയേൽ ഗ്രൗണ്ട് സൈന്യവും ടാങ്കുകളും എല്ലാം ഉപയോഗിച്ച് അത്രയും ഉള്ളിൽ IDF പ്രവർത്തിക്കുകയാണ്. എന്തായാലും ഇസ്രയേൽ ഒഫീഷ്യലി അതൊന്നും അക്നോളജ് ചെയ്തിട്ടില്ല. കാരണം ചില കാര്യങ്ങൾ സീക്രട്ടായിട്ട് തന്നെ വെക്കുന്നതൊക്കെ തന്നെയാണ് നല്ലത്. അപ്പോൾ ചോദ്യം, ഇസ്രയേൽ എന്തുകൊണ്ടാണ് ഇപ്രകാരം ഈ സമയത്ത് പ്രവർത്തിക്കുന്നത്? 1948 മുതൽ തന്നെ syria പലതവണ ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ നോക്കിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ കൂടൊക്കെ ചേർന്നും ഇസ്രയേലിനെതിരെ ഇസ്രയേലിനെ ഇല്ലാതാക്കുവാനൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സിറിയയ്ക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു മിലിറ്ററി ഉണ്ട്. ആ മിലിറ്ററി ശക്തി ഈ വിമത ഗ്രൂപ്പുകളുടെ കൈവശം വന്നാൽ അവ ഈ ശക്തി ഉപയോഗിച്ച് ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ ഒരുങ്ങും. അത് വളരെ അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ഈ സന്ദർഭം നോക്കി സിറിയൻ മിലിറ്ററിയെ മുഴുവനുമായിട്ട് നശിപ്പിക്കുക, ഏതെങ്കിലും മറ്റ് വിമത ഗ്രൂപ്പുകൾ അവയുടെ കൺട്രോൾ ഏറ്റെടുക്കുന്നതിന് മുമ്പേ ആ ആയുധങ്ങളെയും ആ ഫെസിലിറ്റികളെയെല്ലാം ഇസ്രയേൽ നശിപ്പിക്കുക. അതുതന്നെയാണ് ചെയ്യേണ്ട യഥാർത്ഥമായിട്ടുള്ള മൂവും. ഇസ്രയേലിന് ഈ കഴിഞ്ഞ 2000-ൽ പരം വർഷങ്ങളായിട്ടുണ്ടായ അനുഭവ സമ്പത്ത് വെച്ച് തന്നെ നോക്കിയാൽ ഇസ്രയേലിനറിയാം, ഇസ്രയേലിൻ്റെ ഭാവി മറ്റുള്ളവരുടെ കരങ്ങളിൽ കൊടുത്തിട്ട് മറ്റുള്ളവർ നന്നായി പെരുമാറിയേക്കാം എന്ന ചിന്തയിലിരിക്കാൻ ഇസ്രയേലിന് പറ്റില്ല. എന്ത് തന്നെ ലോകവും ലോകത്തിൻ്റെ സംഘടനകൾ ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും ഇസ്രയേൽ വളരെ അഗ്രസീവായിട്ട് മുൻകൂട്ടി പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഇസ്രയേലിനുണ്ട്. ഇറാൻ്റെ ഭരണകൂടം ചിന്തിച്ചത് സിറിയയെ ഉപയോഗിച്ച് ഇസ്രയേലിനെയൊക്കെ നശിപ്പിക്കാമെന്ന്. എന്തായാലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നിമിത്തം ദൈവത്തിൻ്റെ കൃപയാൽ ഇറാൻ്റെ പ്ലാനുകളെല്ലാം ഇപ്പോൾ ബാക്ക് ഫയർ ചെയ്തിരിക്കുക. ഈ കഴിഞ്ഞൊരു വർഷം തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടത്തിൻ്റെ വർഷമാണ്. ഹമാസ് എന്ന് പറയുന്ന അവരുടെ ആ പ്രോക്സി പകരക്കാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല, ഏകദേശം തീരാറായി. ഹെസ്ബുള്ള, ലെബനോനിലെ അവരുടെ പകരക്കാർ, അതും ഏകദേശം ഫിനിഷ്ഡ് ആകാൻ പോവുകയാണ്. അവരുടെ എല്ലാ പകരക്കാരും ഇപ്പോൾ പ്രവർത്തിക്കുവാൻ പറ്റാത്ത വിധത്തിൽ, അധികം പ്രവർത്തിക്കുവാൻ പറ്റാത്ത വിധത്തിൽ ക്ഷീണിച്ചിരിക്കുക.
സിറിയയെ ഇനി iran ഉപയോഗിക്കാൻ പറ്റില്ല. syria വഴിയായിരുന്നല്ലോ iran ഹെസ്ബൊള്ളായിലേക്ക് ആയുധങ്ങളെയൊക്കെ കടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ assad ഇൻ്റെ ഭരണകൂടം അവിടെ ഇനി ഇല്ലാത്തത് കൊണ്ട് അതും ഇനിയും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തെല്ലാമാണോ സിറിയക്കകത്ത് iran ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് അതെല്ലാം പോയി. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ ദിവസം HTS, അതായത് പ്രധാനപ്പെട്ട ആ വിമത ഗ്രൂപ്പ്, സിറിയക്കകത്തെ വിമത ഗ്രൂപ്പിൻ്റെ ആ ലീഡറിനോട് ഒരു വാർണിംഗ് കൊടുത്തിരിക്കുന്നത്, സിറിയയിലെ പുതിയ ഗവൺമെൻറ് ഏതെങ്കിലും രീതിയിൽ ഇറാനെ അനുവദിക്കുകയാണ്, syria വഴി ലെബനോനിലുള്ള ഹെസ്ബൊള്ളയിലേക്ക് ആയുധങ്ങൾ കടത്തുവാൻ അനുവദിച്ചാൽ സിറിയയിലെ പുതിയ ഗവൺമെൻറ് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന്. It seems Israel strategically എയറിലൂടെയുള്ള ഒരു ഫ്ലൈറ്റ് പാത്ത്, അതായത് ഇസ്രയേലിൽ നിന്ന് ഇറാനിലോട്ട് syria വഴിയുള്ളൊരു ഫ്ലൈറ്റ് പാത്ത് അവർ ക്ലിയർ ആക്കിക്കൊണ്ട് വരിക. അതായത് സിറിയയുടെ മുകളിലൂടെ പോകുമ്പോൾ ഉള്ള എയർ ഡിഫൻസുകളൊന്നും ഇനിയും ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങളെ ലക്ഷ്യം വെക്കരുത്. അങ്ങനെ ഇസ്രയേലിന് ഡയറക്റ്റായിട്ട് സിറിയയുടെ മുകളിലൂടെ പറന്ന് ഇറാൻ്റെ ആണവ ഫെസിലിറ്റിയെ ആക്രമിക്കുവാനും അവരെ തകർക്കുവാനായിട്ടുള്ള ഒരു പ്ലാനിലേക്കായിരിക്കണം ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഒരു പ്രവചന ടൈം ലൈനിൽ നിന്ന് ഇവ കാണുന്നുവെങ്കിൽ നമുക്കറിയാം iran ഇപ്പോൾ വലിയൊരു മെസ്സായി കിടക്കുക. ടർക്കി ഇപ്പോൾ സിറിയക്കകത്തോട്ട് അവരുടെ ആ സ്വാധീനവും ശക്തിയും ചെലുത്തുവാനും ശ്രമിക്കുന്നു. russia ഉക്രൈനിൽ സ്റ്റക്കായി കിടക്കുക. ഇറാനും റഷ്യയ്ക്കും ഇപ്പോൾ സിറിയക്കകത്ത് കാര്യമായിട്ടൊന്നും പ്രവർത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ അവർക്ക് അവരുടെ ആ ശക്തിയും സ്വാധീനവും അവർക്ക് അവിടുന്ന് വിട്ടുപേക്ഷിച്ചിട്ട് പോകാനും വയ്യ. അവർക്ക് അവിടെ തന്നെ നിലനിൽക്കണമെന്ന് തന്നെയാണ് താല്പര്യവും. പ്രിയമുള്ളവരെ, യെഹെസ്കേൽ 38 കാണുന്ന gog magog അധിനിവേശത്തിൻ്റെ ആ ധ്വനികൾ നാം ഓൾറെഡി കേട്ടുവരികയാണ്. നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിനെ പറ്റി കൂടുതൽ പഠിക്കണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ഒരു ടീച്ചിങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവ കാണുന്നെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാം. എപ്പോൾ, ആര്, സാഹചര്യം എല്ലാം ഞാൻ അതിൽ ഡീറ്റെയിൽഡായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചില റിലേറ്റഡ് സന്ദേശങ്ങളുടെ ലിങ്കുകളും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീണ്ടും ജനന അനുഭവമുള്ള ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള പ്രത്യാശ ഉൽപ്രാപണം, അതായത് rapture ഏറ്റവും അടുത്ത് വരികയാണ്. എന്തുകൊണ്ടാണ് പ്രവചന ടൈം ലൈനിലെ rapture ഏറ്റവും ആദ്യം നടക്കുന്നത്? അതിനുള്ള എല്ലാ ടീച്ചിങ് സന്ദേശങ്ങളുടെയും ലിങ്കുകളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇസ്രയേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, ഇസ്രയേലിൻ്റെ നേതൃത്വത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവർ ദൈവിക ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സിറിയയിലുള്ള നിരപരാധികളെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവിടെയുള്ള നമ്മുടെ ക്രിസ്ത്യൻ സഹോദരി സഹോദരന്മാരെ വഹിച്ച് പ്രാർത്ഥിക്കുക. അവർക്ക് ഈ പുതിയ ഭരണകൂടം നിമിത്തം അവരുടെ ആ സാഹചര്യത്തിന് ഒരു ഡേഞ്ചർ ഉണ്ടാവരുത് എന്നോർത്ത് പ്രാർത്ഥിക്കുക. And as I always close, യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. അതുകൊണ്ട് യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ആ തീരുമാനം വെച്ച് നീട്ടാതെ യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുവിൻ. യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പിൻ. ദൈവം നിങ്ങൾക്ക് സൗജന്യമായി നിത്യജീവൻ കണക്കിടും. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിന് ഇൻസ്ട്രക്ഷൻസ് ഇത് കഴിയുമ്പോൾ ഉടൻ തന്നെ നൽകുന്നതായിരിക്കും. God bless.
bible ഉമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.